കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളുരുത്തി ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് വയോജന സംഗമം സംഘടിപ്പിച്ചു. ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് പള്ളുരുത്തി ജനമൈത്രി പോലീസും അഷ്റഫ് വെൽഫെയർ അസോസിയേഷനും സ്നേഹതീരം വയോജന കൂട്ടായ്മയും സംയുക്തമായി വയോജന സംഗമം സംഘടിപ്പിച്ചു. പള്ളുരുത്തി ഹയത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ നടന്ന സംഗമം കൗൺസിലർ പി.ആർ. രചന ഉദ്ഘാടനം ചെയ്തു.
വയോജനമായിട്ടില്ല എങ്കിൽ പോലും വയോജനങ്ങൾക്കൊപ്പം, നമ്മുടെ ഡിവിഷനകത്തെ വയോജനങ്ങൾക്കൊപ്പം എല്ലാ പരിപാടികളിലും പറയുന്ന, വയോജന കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടും സംഘടനയുമായി ബന്ധപ്പെട്ടും പറയുന്ന എല്ലാ കാര്യങ്ങൾക്കകത്തും പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ഇടപെടാൻ ശ്രമിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ആ സ്നേഹം എനിക്ക് മനസ്സിലാവുന്നു തീർച്ചയായും.
സ്നേഹതീരം പ്രസിഡന്റ് മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ റിട്ടയർഡ് ഡിവൈഎസ്പി വി.എസ്. നവാസ് മലേഷ്യയിൽ നടക്കുന്ന അന്തർദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ഫൗസിയ അഷ്റഫിനെ ആദരിച്ചു.
അല്ലെങ്കിൽ ആളെ കാണുന്ന രീതിക്കല്ല, ആളെ കാണുമ്പോൾ എന്തുണ്ട് എന്നുള്ളതല്ല, നമ്മുടെ പ്രവൃത്തിയാണ് എപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ജീവിതത്തിന് നല്ലൊരു സമയം ചെലവഴിച്ച് ജീവിത സായാഹ്നത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ പലപ്പോഴും സ്റ്റേഷനിലേക്ക് വരുന്ന ആളുകളോടും അല്ലെങ്കിൽ പൊതുവായിട്ടും പറയാറുണ്ട്, നമുക്കൊരു ചൊല്ലുണ്ട് അല്ലേ? ഞാനിവിടുന്ന് പാലം നമുക്കൊരു ചൊല്ലുണ്ട്. എന്താണ് ചൊല്ല്? പഴുത്തല വീഴുമ്പോൾ.
ഷാദുലിയ ജുമാ മസ്ജിദ് ഖതീബ് അഷ്റഫ് നിസാമി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പള്ളുരുത്തി ജനമൈത്രി police station circle inspector A K. Sudheer, sub inspector K K. Santhosh, Ashraf Badariya, costume designer Aisha peaches, doctor Jincy, M M. Saleem, cinema താരം ഫ്രെഡി ഡിക്രൂസ്, അംബിക രാധാകൃഷ്ണൻ, റസാഖ്, തങ്കമ്മ ലൂയിസ് എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.